നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ട് സൂപ്പർ താരങ്ങളിൽ ഒരാൾ വിരമിച്ചിരിക്കുകയാണ്. രണ്ട് വേൾഡ് കപ്പ് നേടിയിട്ടുള്ളയാൾ, യെസ്, Chris Woakes ഇതാ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ആഷസിനുള്ള ഇംഗ്ലണ്ട് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ആ സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഇന്ത്യക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ അവസാനം എല്ലാവരും ഓർക്കുന്നുണ്ടാവുമല്ലോ, ആ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ കാരണം കൈ ഇങ്ങനെ കെട്ടിവെച്ചുകൊണ്ട് അദ്ദേഹം അവസാനം ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്നതൊക്കെ. ആ ഒരു ഇഞ്ചുറിയിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും മുക്തനായിട്ടില്ല. സ്ക്വാഡിലേക്ക് ഇടം ലഭിച്ചില്ല. അദ്ദേഹം ഇപ്പോൾ മതിയാക്കുകയാണ്, ക്രിക്കറ്റ് മതിയാക്കുകയാണ് എന്ന് ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മതിയാക്കുകയാണെന്ന് ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് എങ്ങനെയാണ്? ആ ഒരു മൊമെൻറ്റ് വന്നിരിക്കുകയാണ്, ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, This is the right time for me to retire from international cricket. ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കുക എന്നുള്ളത് കുഞ്ഞുനാൾ മുതൽ, എൻ്റെ വീടിൻ്റെ പുറകുവശത്തുള്ള ഗാർഡനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടം മുതൽ ഞാൻ സ്വപ്നം കാണുന്നതാണ്. എനിക്ക് വലിയ വലിയ ഭാഗ്യം ചെയ്തവനായിട്ട് തോന്നുന്നു എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ ജീവിച്ചതിൽ. ഇംഗ്ലണ്ടിനെ റെപ്രസെൻ്റ് ചെയ്തു, ത്രീ ലയൺസ് വെയർ ചെയ്തുകൊണ്ട് ഞാൻ കളിച്ചു. എൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഒരുപാട് ഫ്രണ്ട്സിനെ, ലൈഫ് ലോങ് ഫ്രണ്ട്സിനെ ഞാൻ ഉണ്ടാക്കി. ഇതെല്ലാം ഞാൻ വളരെ വലിയ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള എൻ്റെ ഡെബ്യൂ അത് ഇന്നലെ കഴിഞ്ഞ പോലെ ഞാൻ ഓർക്കുന്നു. സമയം എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. രണ്ട് വേൾഡ് കപ്പുകൾ നേടാൻ ഉള്ള ഭാഗ്യം ലഭിച്ചു. അതുപോലെ തന്നെ വളരെ അമേസിംഗ് ആയിട്ടുള്ള ആഷസ് സീരീസുകളുടെ ഭാഗമാവാൻ കഴിഞ്ഞു. ഇതൊക്കെ പോസിബിൾ ആകുമെന്ന് ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ച് ചിന്തിച്ചിരുന്നില്ല. ആ മെമ്മറീസ് എൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം സെലിബ്രേറ്റ് ചെയ്തത് എക്കാലത്തും എൻ്റെ ഓർമ്മകളിലുണ്ടാകും. എൻ്റെ അമ്മയോടും അച്ഛനോടും എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും ഒക്കെ ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിന് ഒക്കെ ഞാൻ നന്ദി പറയുന്നു. None of these would have been possible without you. നിങ്ങളില്ലെങ്കിൽ ഇതൊരിക്കലും സാധ്യമാകുമായിരുന്നില്ല എന്നുകൂടി Chris Woakes അറിയിക്കുകയാണ്. ഏതായാലും വോക്സി ഇതാ അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറയുകയാണ്. മുപ്പത്തിയാറ് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ഇംഗ്ലണ്ടിന് വേണ്ടി അറുപത്തിരണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. രണ്ടായിരത്തി മുപ്പത്തിനാല് റൺസ് അദ്ദേഹം അടിച്ചു. ഒരു സെഞ്ചുറിയും ഏഴ് അർദ്ധ സെഞ്ചുറിയും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നു. അതുപോലെ അദ്ദേഹം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വിക്കറ്റുകൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദിനത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ ഇംഗ്ലണ്ടിനായിട്ട് കളിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് റൺസ് നേടി. തൊണ്ണൂറ്റിയഞ്ച് നോട്ടൗട്ടാണ് അദ്ദേഹത്തിൻ്റെ ഉയർന്ന സ്കോറ്. ആറ് അർദ്ധ സെഞ്ചുറികൾ ആ ബാറ്റിൽ നിന്ന് ഏകദിനത്തിൽ പിറന്നു. നൂറ്റി എഴുപത്തി മൂന്ന് വിക്കറ്റുകളും നേടി.
ടി ട്വൻ്റി ക്രിക്കറ്റിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളാണ് ഇംഗ്ലണ്ടിന് വേണ്ടി അദ്ദേഹം കളിച്ചത്. നൂറ്റി നാൽപ്പത്തിയേഴ് റൺസാണ് അടിച്ചത്. മുപ്പത്തിയേഴ് റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോർ. മുപ്പത്തിയൊന്ന് വിക്കറ്റുകൾ അദ്ദേഹം നേടുകയും ചെയ്തു. അങ്ങനെ ഇംഗ്ലണ്ടിൻ്റെ സമീപകാലത്ത് നമ്മൾ കണ്ട മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാൾ. ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ് ഗെയിമുകൾ ഇംഗ്ലണ്ടിനായി കളിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വിക്കറ്റുകൾ ടോട്ടൽ നേടി. മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് റൺസ് അദ്ദേഹം സ്വന്തമാക്കി. ആഷസിലെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the series സ്വന്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ഇംഗ്ലണ്ടിൻ്റെ ലോകകപ്പ് വിജയങ്ങളിൽ അദ്ദേഹം സുപ്രധാന പങ്കുവഹിച്ചു. ആഫ്റ്റർ ഫിഫ്റ്റീൻ ഇയേഴ്സ് അദ്ദേഹം ഇതാ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.